കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നൊരു മുയലിനെയാണ്. സാധാരണ മുയലിനല്ല നമ്മൾ ചെയ്യുന്നത്. കാട്ടിലെ കാണപ്പെടുന്ന ഒരു തരം മുയലുണ്ടല്ലോ, ആ ഒരു മുയലിനാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം പക്കയാവുമെന്നറിയില്ല, ഒരു രൂപം നമുക്ക് കിട്ടുമെന്നറിയില്ല, എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പരിപാടിയിലേക്കിട്ട് കടക്കാം കേട്ടോ. അതുപോട്ടെ, പിന്നെ നമ്മുടെ മുയലിൻ്റെ പണി ഏകദേശം ഇത്രയായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയായിട്ടുണ്ട്. ഇനി ഇതിൽ കണ്ണ്, ചെവി, അതുപോലെ ശരീരത്തിന് ആ തൊപ്പ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. തൊപ്പ നമുക്ക് എന്താ പാടത്ത് വല്ലതും പോയി നോക്കാം. പിന്നെ ചെ ചെവിയാണ്, ചെവി അത്യാവശ്യം നീളമാണല്ലോ. അപ്പോൾ നമുക്ക് നേരെ കവുങ്ങിൻ തോപ്പിലേക്ക് പോവാം. അവിടുന്ന് പാള എടുത്ത് കട്ട് ചെയ്ത് ചെവിയാണ് വെച്ച് കൊടുക്കാം കേട്ടോ. വാലിതാ ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ മതി വാല്, കാണിച്ചു തരാം വാ. ഇതാ ഇത്രയേ ഉള്ളൂ, ഇത്രയും മതി കൂട്ടുകാരെ. അപ്പം നമ്മുടെ മുയലിൻ്റെ രോമത്തിൻ്റെ ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടേ ഈ ഒരു സംഭവം കണ്ടോ, ഇതൊരു പുല്ലിന്ന് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ. അപ്പം തൽക്കാലം നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേ വെക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും കിട്ടിയില്ല. തൽക്കാലം നമുക്കിത് വെച്ച് ഒപ്പിക്കാം കേട്ടോ. സുന്ദരികൾ കാണാൻ വേണ്ടിയിട്ടേ ഒരു സുന്ദര ഒടുക്കത്തെ ഡാൻസ് അവിടെ കാണിച്ചു തരാം കേട്ടോ. സൂം ചെയ്ത് കിട്ടും നോക്കിയതാ. ആ കഴിഞ്ഞു, ഡാൻസ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
ചില ടൈമിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴേ എനിക്കെന്താ ഭ്രാന്താണോ തോന്നും. ഈ പ്രായത്തിൽ ഇതുപോലുള്ള ഓരോ കോപ്രാടിത്തരങ്ങൾ കാണിക്കുമ്പോഴേ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നും. പിന്നെന്താ ഇതുപോലുള്ള ഭ്രാന്ത് തലയ്ക്ക് കയറി പിന്നെ എന്താ ചെയ്യുക? വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനാട്ടിലും നല്ലതല്ലേ, അത്രേ ഉള്ളൂ. ചെവി അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൊമ്പൻ മീശ വെച്ച് കൊടുക്കാം കേട്ടോ കൂട്ടരെ. അപ്പോൾ നമ്മുടെ മുയലിൻ്റെ പണി ഏകദേശം ഇത്രയായിട്ട് കേട്ടോ. മീശയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല കൊമ്പൻ മീശ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇതുവരെയായിട്ട് ചെയ്ത പണിയിൽ നമ്മുടെ ഈ രോമം കണ്ടോ, രോമം വെച്ചതിൽ നല്ലൊരു അപാകത തോന്നുന്നുണ്ട്. കണ്ണ് വെച്ച് കൊടുത്താലോ കൂട്ടുകാരെ? അങ്ങനെ നമ്മുടെ കാട്ടുമുയല്, കാട്ടുമുയൽ എന്നൊക്കെ പറയാട്ടോ, ഏറെക്കുറെ രൂപം കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു പോരായ്മ തോന്നുന്നത് ആ ഒരു രോമത്തിൻ്റെയാണ്. ആ ഒരു തൊപ്പാന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഗതി ഒരു ഓക്കെ ആയിട്ടില്ല. ആ ഒരു പോരായ്മയ്ക്ക് നല്ല പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇതുവരെ ആയിട്ടുള്ള നമ്മുടെ കാട്ടുമുയലിൻ്റെ രൂപം നമുക്കൊന്ന് കാണാം കേട്ടോ.